തട്ടിലും പാമ്പ്ലാനിയും സ്വയം വിലകെടുത്തുന്ന പാഴ്ജന്മങ്ങളായി പരിണമിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് ഹാനികരം. പ്രിയപ്പെട്ട വിശ്വാസികളെ, സ്വയം വിലകെടുത്തുന്ന പാഴ്ജന്മങ്ങളായി മാർ തട്ടിലും പാമ്പ്ലാനിയും മാറിയിരിക്കുന്നു. വിമത മൃഗങ്ങളോട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട്, അവരോട് യോജിച്ചുകൊണ്ട് അവർ ഈ തട്ടിലും പാമ്പ്ലാനിയും വിമതന്മാരായി തീർന്നിരിക്കുന്നു. ഈ കഴിഞ്ഞ 14-ാം തീയതി മ്യാൻമറിൽ ഏതാനും മയക്കുമരുന്ന് തലവന്മാർ വന്ന് തങ്ങളെ കുമ്പിടാൻ ആവശ്യപ്പെട്ടപ്പോൾ താൻ ദൈവത്തെ മാത്രമേ ആരാധിക്കുകയുള്ളെന്നും തന്റെ പിതാവിന്റെ മുമ്പിൽ മാത്രമേ മുട്ടുകുത്തുകയുള്ളെന്നും പറഞ്ഞ് മരണം വരിച്ച ആ വൈദികന്റെ കാലിൽ തൊട്ട് തൊഴാൻ പോലും യോഗ്യതയില്ലാത്ത മെത്രാന്മാരായി മേജർ ആർച്ച് ബിഷപ്പും പാമ്പ്ലാനിയും മാറിയിരിക്കുന്നു. ഏതാനും ക്രൂര മനുഷ്യ സ്വഭാവം ഉള്ള വെള്ള നൈറ്റിക്കാരായ ഏതാനും തെമ്മാടികൾക്ക് മുമ്പിൽ പാമ്പ്ലാനിയും തട്ടിലും മുട്ടുകുത്തി പാഴ്ജന്മങ്ങളായി പരിണമിച്ചിരിക്കുന്നു. വിമതന്മാരുടെ ഇംഗിതത്തിന് വഴങ്ങി അവരെ ഭയപ്പെട്ട് ദൈവവിശ്വാസമില്ലാതെ, കർത്താവിൽ വിശ്വാസമില്ലാതെ വിമതന്മാരുടെ മുമ്പിൽ മുട്ടുകുത്തിയ പാമ്പ്ലാനിയും മേജർ ആർച്ച് ബിഷപ്പ് തട്ടിലും സീറോ മലബാർ സഭയുടെ ശാപമായി മാറിയിരിക്കുന്നു.